അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. സ്നേഹമുള്ള അധ്യാപകരെ, അധ്യാപികമാരെ, നമ്മൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് നിർബന്ധമായും പഠിപ്പിച്ചു കൊടുക്കേണ്ട ചില പ്രാർത്ഥനകളുണ്ട്. ഇൻഷാ അല്ലാ ആ പ്രാർത്ഥനകൾ ഓരോന്നായി നമുക്ക് മനസ്സിലാക്കുകയും അത് നമ്മളെ മക്കളെ നമ്മൾ പഠിപ്പിക്കുകയും ചെയ്യാനുള്ള ഒരു അവസരം ഇതിലൂടെ നമ്മൾ ഒരുക്കുകയാണ്. അതിൽ നമ്മൾ ഒന്നാമതായി കുട്ടികളെ പഠിപ്പിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ് സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. അല്ലാഹുമ്മ അൻഫഅനി ബിമാ അല്ലംതനി വഅല്ലിംനി മാ യൻഫഉനി വസിദ്നി ഇൽമ. അല്ലാഹുമ്മ അല്ലാഹുവേ, അൻഫഅനി നീ എനിക്ക് ഉപകാരമുണ്ടാക്കണേ, ബിമാ അല്ലംതനി നീ എനിക്ക് പഠിപ്പിച്ച് തരുന്ന അറിവ് കൊണ്ട് എനിക്ക് നീ ഉപകാരമുണ്ടാക്കണേ, വഅല്ലിംനി നീ എനിക്ക് പഠിപ്പിച്ചു തരണമേ, മാ യൻഫഉനി എനിക്ക് ഉപകരിക്കുന്നത്, വസിദിനി ഇൽമ അങ്ങനെയുള്ള ഉപകാരപ്രദമായ അറിവിനെ എനിക്ക് നീ വർദ്ധിപ്പിച്ചു തരികയും ചെയ്യണമേ. അള്ളാഹു സുബ്ഹാനഹു വതആലയോട് മദ്രസ അധ്യാപകരായ അല്ലെങ്കിൽ അധ്യാപകരാകാൻ ആഗ്രഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും ദീൻ പഠിക്കാനിരിക്കുമ്പോൾ, വിശേഷിച്ചും മതപരമായ ഒരു പുസ്തകം വായിക്കുമ്പോൾ, ഒരു പ്രഭാഷണം കേൾക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മൾ ക്ലാസ് എടുക്കാനുള്ള മുന്നൊരുക്കമൊക്കെ നടത്തുമ്പോഴൊക്കെ നമ്മൾ വായിക്കുകയാണ്, നമ്മൾ ദീനീയായ കാര്യങ്ങൾ പഠിക്കുകയാണ്, മനസ്സിലാക്കുകയാണ്. അവിടെ അത് ഏറ്റവും ഉപകാരപ്രദമായ രീതിയിൽ നമുക്ക് അതുകൊണ്ട് ഉപകാരമുണ്ടാകാനുള്ള തൗഫീക്കിനെയാണ് അള്ളാഹുവിനോട് നമ്മളിതിലൂടെ ചോദിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു പ്രസക്തമായ പ്രാർത്ഥനയെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ പ്രാധാന്യത്തോടു കൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇതേറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തേണ്ടത് മതം പഠിക്കുന്ന, ദീൻ പഠിക്കുന്ന വിദ്യാർത്ഥികളും ദീൻ പഠിപ്പിക്കുന്ന അധ്യാപകരുമാണ്. കാരണം സ്വാഭാവികമായും ദീൻ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ, മദ്രസ അധ്യാപകൻ എന്ന് പറയുമ്പോൾ അയാൾ ഒരു പഠിതാവ് കൂടിയാണല്ലോ, ദീൻ പഠിച്ചുകൊണ്ടേയിരിക്കുന്ന ഒരു പഠിതാവ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഉപകരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
അള്ളാഹുവേ, നീ എനിക്ക് പഠിപ്പിച്ചു തരുന്ന അറിവ് എനിക്ക് ഉപകാരമുണ്ടാക്കണേ. എങ്ങനെയാണ് അറിവ് ഉപകരിക്കുക? നമസ്കാരത്തിൻ്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നു. അത് ഉപകരിക്കുക എങ്ങനെയാണ്? ആ അറിവ് ഉപകരിക്കുന്നത് ആ പ്രാധാന്യം ഉൾക്കൊണ്ട് നമസ്കരിക്കേണ്ട പ്രകാരം നമസ്കാരത്തിന് പ്രാധാന്യം നൽകി കൃത്യമായി നമസ്കരിക്കുക എന്നതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. ഇങ്ങനെ ഏത് അറിവാകട്ടെ, ദീനിയായി മതപരമായി നമ്മൾ പഠിക്കുന്ന ഏത് അറിവും ഉപകരിക്കുക എന്ന് പറഞ്ഞാൽ അത് ജീവിതത്തിൻ്റെ ഭാഗമാക്കുക എന്നുള്ളതാണ്. അതിനുള്ള തൗഫീഖിനെ കൂടിയാണ് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആലയോട് പ്രത്യേകം ചോദിക്കുന്നത്. രണ്ടാമത്തെ ഭാഗം വഅല്ലിംനി, അള്ളാഹുവേ നീ എനിക്ക് പഠിപ്പിച്ചു തരണേ, മയം ഫഉനി, എനിക്ക് ഉപകാരമുണ്ടാകുന്നത്, ഉപകരിക്കാത്ത അറിവ് പഠിച്ച് കാലം കഴിയുന്ന അവസ്ഥയുണ്ടാകരുത് എൻ്റെ ജീവിതത്തിൽ, എൻ്റെ മരണാനന്തര ശേഷമൊക്കെ എനിക്ക് ഉപകരിക്കുന്ന അറിവ് നൽകണേ റബ്ബേ. വസിദിനി ഇൽമ, അങ്ങനെയുള്ള അറിവിനെ നീ വർദ്ധിപ്പിച്ചു തരണേ റബ്ബേ എന്ന് അള്ളാഹുവിനോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത്. ഇത് നമ്മൾ മനഃപ്പാഠമാക്കുക. നമ്മൾ നമ്മുടെ പഠനത്തിൻ്റെ സന്ദർഭങ്ങളിലൊക്കെ ഇത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി ഈ പ്രാർത്ഥന ഉപയോഗപ്പെടുത്തുക. അള്ളാഹുവിനോട് നമ്മൾ പ്രാർത്ഥിക്കുക. അതോടൊപ്പം നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കൂടി ഇത് പഠിപ്പിക്കുകയും ക്ലാസ്സിൽ കയറുമ്പോഴും പഠിക്കാനിരിക്കുമ്പോഴൊക്കെ വായിക്കാനിരിക്കുമ്പോഴൊക്കെ ഈ പ്രാർത്ഥന ചൊല്ലി തുടങ്ങാൻ പറയുമ്പോൾ ഇൻഷാ അള്ളാഹ് ഒരുപാട് ഖൈറുകൾ ബറക്കത്തുകൾ അതിലൂടെ ഉണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ബാറക്കല്ലാഹു ഫീക്കും. ജസാക്കുമുല്ലാഹ് ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.